പെട്ടു പെട്ടു. കട ഏതാ തല ഏതാണെന്നറിയാൻ പാടാണ്ട് പുട്ടുണ്ടാക്കാൻ പോയി എങ്ങനെ ഇരിക്കും? മാങ്ങയുടെ സീസൺ കഴിയുന്നതിന് മുമ്പ് മാംഗോ പുട്ട് ഉണ്ടാക്കാൻ തിരിച്ച് തുടങ്ങിയ പരിപാടിയാണ്. കുഴപ്പമില്ല, പരിഹാരം കണ്ടെത്തി. സിമ്പിൾ പരിപാടിയാണ്. രണ്ട് മാങ്ങ എടുത്ത് തൊലിയൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റാക്കി എടുക്കുക. പൊടി മിക്സ് ചെയ്യണതിലേക്ക് ആ പേസ്റ്റ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മാങ്ങയുടെ ഫ്ലേവർ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മാങ്ങ എന്നുള്ളത് കൂട്ടിയാലും ഒരു പ്രശ്നമില്ല കേട്ടോ. ഒരുപാട് ടൈറ്റാക്കാതെ ഫില്ല് ചെയ്യണമെന്ന് മാത്രം. തേങ്ങയ്ക്ക് പകരം മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ലെയർ ചെയ്ത് നേരെ കുറ്റി കയറ്റുക. പുട്ടും കുറ്റിയുടെ ഉള്ളിലിരുന്നിട്ട് ആവിയൊക്കെ അടിച്ചിട്ട് ഈ പഴുത്ത മാങ്ങ ഇങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് മെൽറ്റാവും. സാധനം വെന്ത് കഴിയുമ്പോൾ എടുത്തിട്ട് ചൂടോടുകൂടി കുറച്ച് പഴമാങ്ങയും കൂടി അടുത്ത് വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിച്ചാലുണ്ടല്ലോ, കിടിലൻ സാധനമാണ്, കിടിലൻ സാധനം.